Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊട്ട് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നമ്മുടെ L G S last grade servant, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒ എ അല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇന്ന് മുതൽ തുടങ്ങാൻ പോകുന്നത്. അതുകൂടാതെ ടെൻത്ത് ലെവൽ പ്രിലിംസ് എല്ലാത്തിൻ്റെയും സിലബസ് സെയിം ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോകാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ സിലബസിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ സിലബസ് എല്ലാവരും ഒന്ന് പ്രിന്റ് ഔട്ട് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ റിവൈസ് ചെയ്യുന്ന ടോപ്പിക്ക്, നിങ്ങൾ കേൾക്കുന്ന ക്ലാസ്സുകളുടെ ആ ഒരു ഏരിയകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പോവുക. അപ്പോൾ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഏതാണ് ഫോക്കസ് ചെയ്യാത്തത് അല്ലേ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഭാഗം പഠിക്കാത്തുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവാനായിട്ട് ഏറ്റവും നല്ല എളുപ്പമാർഗ്ഗമാണ് സിലബസ് എന്തായാലും നിങ്ങൾ പ്രിന്റ് ഔട്ട് ചെയ്ത് ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നെടുക്കാൻ പോകുന്നത് വരാൻ പോകുന്ന എൽ ഡിക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ എൽ ജി എസ്സുകാർക്കും ഒ എക്കാർക്കും ഒക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേട്ടോ. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാണ് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഇരുപത് മാർക്കിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഓപ്പറേഷൻസ് എന്നുള്ളൊരു ഏരിയയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇന്ത്യയിലും കേരള ആയാലും ഒരുപാട് ഓപ്പറേഷൻസ് ചെയ്യാറുണ്ട്. ഇന്ത്യക്കാരെ പലയിടത്തും കുടുങ്ങി കിടക്കുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാനും പല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓപ്പറേഷൻസ് നടത്താറുണ്ട്. അപ്പോൾ ആ ഓപ്പറേഷൻസിനെ കുറിച്ചിട്ടാണ് പ്രധാനമായിട്ടും ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ആദ്യത്തെ ഓപ്പറേഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആമസോൺ വനത്തിൽ അകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ കൊളംബിയൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ ഹോപ്പ് എന്നാണ്. പത്രത്തിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, ആമസോൺ വനത്തിൽ കുറച്ച് കുട്ടികൾ അകപ്പെട്ടതും അവരെ തിരിച്ച് അല്ലെ നാട്ടിലെത്തിക്കാനും അങ്ങനെ കുറേയധികം ഓപ്പറേഷൻസ് ഒക്കെ നടന്നത് അറിയുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ആ ഒരു ഓപ്പറേഷൻ ഇട്ടിരിക്കുന്ന പേരെന്താണ്? Operation hope. അപ്പൊ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം ഹോപ്പാണ് അല്ലെ, നമ്മുടെ മക്കളായാലും കുട്ടികളായാലും ആരായാലും വളരെയധികം ഹോപ്പാണ് നമുക്ക്, നമ്മുടെ ആശയാണ് അവര്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. ആമസോൺ വനത്തിലകപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ കൊളംബിയൻ സൈന്യം കൊളംബിയൻ സൈന്യം നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. നെക്സ്റ്റ് വൺ, ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനായി കേരള പോലീസ് നടപ്പിലാക്കിയ operation operation Aag. Okay, operation Aag ഗുണ്ടയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത് ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം ഫാൻസി സ്റ്റോറുകളിലും മറ്റും നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സൗന്ദര്യ. അപ്പൊ ഫാൻസി ഫാൻസിയിലൊക്കെ നമ്മൾ സെന്ററുകളിലേക്കൊക്കെ പോകുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെയാന്ന് വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ സൗന്ദര്യയാണ് ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം ഫാൻസി സ്റ്റോറുകളിലും മറ്റും നടത്തിയ ഓപ്പറേഷന്റെ പേര്. കിട്ടിയല്ലോ. നെക്സ്റ്റ്, കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഇ സേവ. ഓക്കെ, നമ്മൾ ഇ സേവ എന്നൊക്കെ പറയുമ്പോൾ അക്ഷയ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാറുണ്ടല്ലേ ഇ സേവ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയ്ക്ക് പറയുന്ന പേരാണ് operation E Seva. Next one, cyber കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി സി ബി ഐ നടത്തിയ പരിശോധന ഓപ്പറേഷൻ ചക്ര ടു ആണ്. ഓക്കെ, ഓപ്പറേഷൻ ചക്ര ടു ആണ് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി സി ബി ഐ നടത്തിയ പരിശോധന. കിട്ടിയല്ലോ.
ഇനി അടുത്തത്, ഡ്രൈവിംഗ് പരിശീലനത്തിനും ടെസ്റ്റിലും ക്രമക്കേട് നടക്കുന്നുണ്ട് എന്ന് വിവരത്തെ തുടർന്ന് വിജിലൻസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. അപ്പൊ സ്റ്റെപ്പിനി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, അഡീഷണൽ ആയിട്ട് നമ്മൾ ഒരു ടയർ ഉണ്ടാവും അല്ലേ? അപ്പൊ സ്റ്റെപ്പിനിന്ന് വെച്ച് അപ്പൊ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. ഡ്രൈവിംഗ് പരിശീലനം അതുപോലെ തന്നെ ടെസ്റ്റിലെ ക്രമക്കേട് ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് വിവരത്തെ തുടർന്ന് വിജിലൻസ് നടപ്പിലാ നടപ്പിലാക്കിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഓക്കെ, ഇനി അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. അമിതഭാരം അല്ലെ, ഓവർലോഡായിട്ട് വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. ഓക്കെ, നേരത്തെ എന്താ പറഞ്ഞത്? ഓപ്പറേഷൻ സ്റ്റെപ്പിനി ഡ്രൈവിംഗിൽ, അതുപോലെ തന്നെ എന്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ്, ലൈസൻസിങ്, അതിലൊക്കെ ക്രമക്കേടുകൾ കണ്ടെത്താനാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഓക്കെ, ഇനി അടുത്തത്, ഭൂകമ്പ ബാധിത പ്രദേശമായ സിറിയ, തുർക്കി രാജ്യങ്ങളിൽ ഇന്ത്യൻ സേന നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. ഓക്കെ, അപ്പൊ സിറിയ, തുർക്കി രാജ്യങ്ങളിൽ ഇന്ത്യൻ സേന നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. നെക്സ്റ്റ് വൺ, ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. അപ്പൊ കാവേരി എന്നുള്ളത് സുഡാനികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. കിട്ടിയല്ലോ. ഇനി അടുത്തത്, ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ്. അപ്പൊ ഹെയ്തി, ഇന്ദ്രാവതി അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ സിറിയ ഏതാന്ന് പറഞ്ഞു നമ്മള്, സോറി സുഡാനി ഏതാന്ന് പറഞ്ഞു, കാവേരിയാണ്, ഓപ്പറേഷൻ കാവേരി. ഇവിടെ പറയുന്നത് ഹെയ്തിയാണ്. ഹെയ്തിയിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ്, ഇന്ദ്രാവതി. ഓക്കെ, ഇനി അടുത്തത്, റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിൽ ഉള്ള ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഗംഗ. ഇതൊരുപാട് കേട്ട് കാണും. ഓക്കെ, അപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധം, അതിനെ തുടർന്ന് ഉക്രൈനിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഗംഗ. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വെറ്റ് സ്കാൻ. അപ്പൊ വെറ്റിനറി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം അല്ലെ, മൃഗാശുപത്രികളൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ വെറ്റ് സ്കാൻ ആണ് കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധന. കിട്ടിയല്ലോ. ഇനി അടുത്തത്, ഇസ്രായേലിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. ഇനി അടുത്ത്, സംസ്ഥാനത്ത് ഉടനീളമുള്ള മയക്കുമരുന്നിന്റെ ഉപഭോഗവും വിൽപ്പനയും തടയാനായി കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അപ്പൊ ഡി ഫോർ ഡ്രഗ്സ് അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ഓപ്പറേഷൻ ഡി ഹണ്ട് ആണ് സംസ്ഥാനത്ത് ഉടനീളമുള്ള മയക്കുമരുന്നിന്റെ ഉപഭോഗം, വിൽപ്പന ഇതൊക്കെ തടയാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷൻ. കിട്ടിയല്ലോ.
ഇനി അടുത്ത് നോക്കൂ, ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ ഡ്രഗ്സ് വിഭാഗം ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ആന്റിബയോട്ടിക്കിന്റെ ദുരുപയോഗം അല്ലെ, ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ വേണ്ടി ഡ്രഗ്സ് വിഭാഗം ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ഇനി അടുത്തത് പാലക്കാടൻ ടസ്കർ സെവൻ എന്ന ഒറ്റയാനയെ പിടികൂടാൻ വനം വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ പി ടി. അപ്പൊ പാലക്കാടൻ ടസ്കർ പി ടി അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഹോട്ടൽ മേഖലയിലെ നികുതി വെട്ടിപ്പുകൾ കണ്ടെത്താനായി സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ മൂൺലൈറ്റ്. അപ്പൊ നമുക്ക് ഹോട്ടലിലൊക്കെ കുറേയധികം അല്ലെ, ഇപ്പോൾ പലതരം ഹോട്ടലുകളുണ്ട് അല്ലെ, നൈറ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല മൂൺ ലൈറ്റൊക്കെ പോലെ അങ്ങനെ പലതരം ലൈറ്റുകളൊക്കെ വെച്ചിട്ട് ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കാറുണ്ട് അല്ലെ. അപ്പൊ കാൻഡിൽ ലൈറ്റ് ഡിന്നർ അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ഒരു മൂൺ ലൈറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ചെറിയ വെളിച്ചം അല്ലെ, നല്ല രസമാണ് അവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഹോട്ടൽ മേഖലയിലെ നികുതി വെട്ടിപ്പുകൾ കണ്ടെത്താനായി സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ മൂൺലൈറ്റ്. കിട്ടിയല്ലോ. ഇനി അടുത്തത് കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് അല്ലെങ്കിൽ പരിശോധനയാണ് ഓപ്പറേഷൻ പ്യുവർ വാട്ടർ. അപ്പൊ കുപ്പിവെള്ളം അല്ലെ, പ്യുവർ വാട്ടർ ശുദ്ധത ഉറപ്പാക്കാൻ, അപ്പൊ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക, ഓപ്പറേഷൻ പ്യുവർ വാട്ടർ ആണ്. നെക്സ്റ്റ് വൺ, സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്. അപ്പൊ കോർപ്പറേഷൻ കോർപ്പ് അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. അപ്പൊ ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്താണ്? സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ്. ഓക്കെ, ഇനി അടുത്തത് മോഗ എന്നാണ് കേട്ടോ. മോഗ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമറിനെ, ഓക്കെ, മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ കരുണ. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. അപ്പൊ മോഗ എന്ന ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ കരുണ. ഓക്കെ, അപ്പൊ നമ്മളെ മോഗ എന്നാണ് അല്ലേ, അപ്പൊ മുഖത്ത് കരുണ എന്നുള്ള ഭാവമാണ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത വാഹനങ്ങളിലെ ഗ്ലാസുകളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത് കണ്ടെത്താനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യം. ഇതൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. വാഹനങ്ങളിലെ ഗ്ലാസുകളിൽ കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിക്കുന്നത് കണ്ടെത്താനായിട്ട്, അതൊക്കെ നിയമവിരുദ്ധമാണ് അല്ലേ, അപ്പൊ അത് കണ്ടെത്താനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യം. ഓക്കെ, അടുത്തത് മയക്കുമരുന്ന് കടത്തുന്ന കപ്പലുകൾ കണ്ടെത്താൻ വേണ്ടി കൺട്രോൾ ബ്യൂറോ നടപ്പിലാക്കിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. അപ്പൊ എന്താണ്, കപ്പലുകളിൽ മയക്കുമരുന്ന് കടത്താറുണ്ട് അല്ലെ, അപ്പൊ അതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ് നടപ്പിലാക്കിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. ഇനി നെക്സ്റ്റ്, സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് ശ്രദ്ധിക്കുക. ഇതാണ് നേരത്തെ സുതാര്യം, ഓപ്പറേഷൻ സുതാര്യം ഉണ്ട്, ഓപ്പറേഷൻ സുതാര്യ എന്നതുണ്ട്. അപ്പൊ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. സുതാര്യം എന്താണ്? കൂളിംഗ് ഫിലിം അല്ലെ, വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഓപ്പറേഷൻ സുതാര്യം. ഇനി അടുത്ത് നോക്കൂ, ആർ ബി ഐ അനുവദിച്ചിരിക്കുന്നതിനും ഉയർന്ന പലിശയ്ക്ക് പണം കടമായി നൽകുകയും അവ ഈടാക്കാൻ വളഞ്ഞ വഴികൾ സ്വീകരിക്കുകയും ചെയ്യുന്നവർക്ക് എതിരെ അരങ്ങേറുന്ന ഒരു നടപടിയുണ്ട്, അതാണ് ഓപ്പറേഷൻ കുബേര. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇപ്പൊ കൊള്ളപ്പലിശക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരിൽ നിന്നും സംരക്ഷിക്കാൻ അല്ലെ, അവരൊക്കെ അവർക്കെതിരെ അരങ്ങേറുന്ന ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. കിട്ടിയല്ലോ.
ഇനി അടുത്തത്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് Operation P Hunt. Okay, Operation P Hunt ആണ് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പോൾ ഓപ്പറേഷൻ പി ഹണ്ട് ഉണ്ട്, ഓപ്പറേഷൻ ഡി ഹണ്ട് ഉണ്ട്. ഡി എന്താന്ന് പറഞ്ഞു? ഡ്രഗ്സിനെ കൺട്രോൾ അല്ലെ, ഡ്രഗ്സ് ഉപഭോഗം അതൊക്കെ നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് Operation D Hunt. P Hunt എന്താണ്? പോൺ വീഡിയോസ്, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ ഓപ്പറേഷൻ സുതാര്യ, സുതാര്യം മാറിപ്പോകരുത്. സുതാര്യ വില്ലേജ് ഓഫീസുകൾ നടത്തുന്നതാണ് സുതാര്യം എന്ന് പറയുന്നതാണ്, കൂളിംഗ് ഫിലിമാണ്. ഓക്കെ, പിന്നെ വാഹനങ്ങൾ തന്നെ വേറെ പറഞ്ഞു നമ്മൾ ഓപ്പറേഷൻ സ്റ്റെപ്പിനി, അത് ഡ്രൈവിംഗ് ലൈസൻസിങ് അങ്ങനത്തെ അല്ലേ ക്രമക്കേടുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി എന്നുള്ളത്. അതുപോലെ തന്നെ അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളൊക്കെയാണെങ്കിൽ ഓപ്പറേഷൻ ഓവർലോഡ് അല്ലേ. അപ്പൊ ഇതൊക്കെ മാറിപ്പോവാണ്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇതിൽ നിന്നൊരു ചോദ്യം മിക്കവാറും വരും കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. കറണ്ട് അഫെയർ ഇരുപത് മാർക്കാണ്. അതാണ് ഫസ്റ്റ് ക്ലാസ് നമ്മൾ കറണ്ട് അഫെയർ തന്നെ വെച്ചത്. ഓക്കെ, അപ്പൊ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കണു. നമുക്ക് ഓരോ ടോപ്പിക്കോ ടോപ്പിക്കായിട്ട് തുടരാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.